പറയാൻ പോകുന്ന വിഷയം ഒരു പഴയ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റിനെ കുറിച്ചാണ്. പക്ഷേ ആ എക്യുപ്മെൻറ്റ് എല്ലാവരും മറന്ന എക്യുപ്മെൻറ്റ് ഇപ്പോൾ വാർത്തകൾ നിറയുകയാണ്. പേജർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ്, അത് വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായ ഒരു ഡിവൈസാണ്. കാരണം അതിനുശേഷം മൊബൈൽ ഫോൺ വന്നു, പിന്നീട് സ്മാർട്ട് ഫോൺ വന്നു, AI ടെക്നോളജിയൊക്കെ വന്നു. പക്ഷേ അപ്പോഴും ഈ പേജർ നമ്മുടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊരു എക്യുപ്മെൻറ്റ് ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇന്നലെയാണ്. കാരണം ഹിസ്ബുള്ളയുടെ നിരവധി ആളുകളെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ഉപയോഗിച്ചത് ഈ പേജർ എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസാണ്. അവരുടെ അരയിൽ വെച്ചിരുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസ്, ഈ പേജർ പൊട്ടിത്തെറിച്ച് 11-ലധികം ആളുകൾ മരിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. 200-ലധികം ആളുകൾക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അജിംസ്, ഇത് വളരെ കൗതുകം തോന്നി ആദ്യം. പക്ഷേ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും പൊളിറ്റിക്സും ഒക്കെ വേറൊരു കാര്യം. പക്ഷേ ഇങ്ങനെ ഒരു ഇത്രയും ദീർഘവീക്ഷണത്തോടു കൂടി ഇവരെ ആക്രമിക്കാനുള്ള പദ്ധതി, അതായത് ഈ യുദ്ധം എന്നുള്ളത് അവരുടെ എല്ലാ സന്നാഹങ്ങളും പരീക്ഷിക്കാനുള്ള വേദിയാക്കി ഇസ്രായേൽ മാറ്റുകയാണ്.
ഇതിലെ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഈ പേജർ എന്ന് പറഞ്ഞ ഉപകരണം ഇപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലായത്.
അതെ, ഞാനും അതെ,
എനിക്കറിയില്ലായിരുന്നു അത്. അതൊക്കെ കാലഹരണപ്പെട്ടു പോയൊരു ഉപകരണമാണ് എന്ന് വിചാരിച്ചു. പക്ഷേ അത് ഈ എമർജൻസി സിറ്റുവേഷനിൽ ഇപ്പോൾ ദുരന്ത നിവാരണ രംഗത്ത് അതുപോലെ ഹോസ്പിറ്റലുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
നൊസ്റ്റാൾജിയായിരുന്നു.
വേറെ തരത്തിൽ പേജർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ ഈ ഷോപ്പിംഗ് മാളുകളിൽ നമ്മൾ പോകുമല്ലോ, ഷോപ്പിംഗ് മാളിലെ ഈറ്ററികളിൽ പോകുമ്പോൾ, റെസ്റ്റോറൻറ്റ്സിൽ പോകുമ്പോൾ നമ്മൾ ഫുഡ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു റൗണ്ടിലൊരു സാധനം തരും, ഓർമ്മയുണ്ടോ?
യെസ് യെസ്, ഒരു
അപ്പോൾ ഫുഡ് റെഡിയാക്കി കഴിയുമ്പോൾ ബി ബി പടി, അത് ഒരു തരം പേജർ തന്നെയാണ്. അത് നമുക്ക് ഒരുപാട് അകലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് അതും പേജർ തന്നെയാണ്. മറ്റേതിൽ നമുക്ക് മെസ്സേജസ് വരുന്നു എന്നേ ഉള്ളൂ, ഇത് വേറെ തരത്തിൽ പേജർ തന്നെയാണ്. പക്ഷേ ഇതിലെ ഏറ്റവും കൗതുകമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പേജർ ഇവർ വാങ്ങിയത് തായ്വാനിലുള്ളൊരു കമ്പനിയിൽ നിന്നാണ്, ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് വാങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ ഈ പേജർ ദുരന്തം ഉണ്ടായത് തന്നെ ഈ ഗോൾഡ് അപ്പോളോയുടെ വെബ്സൈറ്റിൽ നിന്ന് ഈ മോഡൽ, ഈ പേജറിൻ്റെ മോഡൽ സംബന്ധിച്ച വിവരങ്ങളൊക്കെ അപ്രത്യക്ഷമായി, വെബ്സൈറ്റ് തന്നെ ഡൗൺ ആയി. പിന്നീട് ഇന്ന് ഈ തായ്വാൻ കമ്പനിയുടെ CEO വന്നിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്, ഇത് ഞങ്ങളല്ല നിർമ്മിച്ചത്, ഞങ്ങളുടെ ലൈസൻസുള്ള ഹംഗറിയിലെ ബുഡാപെസ്റ്റിലുള്ള ഒരു കമ്പനി BAC എന്നാണ് കമ്പനിയുടെ പേര്, അവർ ഞങ്ങളുടെ ഈ ബ്രാൻഡ് നെയിം ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ ലൈസൻസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവരാണിത് നിർമ്മിച്ചത്, ഞങ്ങളല്ല എന്ന് വിശദീകരിക്കുകയാണ്. ഈ BAC എന്ന് പറഞ്ഞ കമ്പനി ഇതുവരെയും ഇതോട് പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഇങ്ങനെയൊരു പേജർ എന്തുകൊണ്ടായിരിക്കും ഹിസ്ബുല്ല ഉപയോഗിക്കുന്നത്? കാരണം മൊബൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, മൊബൈൽ ഉപയോഗിച്ചാൽ അത് ട്രാക്ക് ചെയ്യപ്പെടും. കാരണം ഈ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയുടെ പ്രസംഗമുണ്ട്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഒരു ഏജൻറ്റാണ്, മരണത്തിൻ്റെ ഏജൻറ്റാണെന്ന് പറയുന്ന ഒരു പ്രസംഗമുണ്ട്. അപ്പോൾ അദ്ദേഹം ഹിസ്ബുള്ളയുടെ മെമ്പേഴ്സിനെ, കേഡേഴ്സിനെ മാത്രമല്ല, ഈ ലെബനാനിലുള്ള മുഴുവൻ മനുഷ്യരോടാണ് അദ്ദേഹം പറയുന്നത്. കാരണം നിങ്ങളെ അപകടത്തിലാക്കുന്ന ഒരു ഉപകരണമാണ് മൊബൈൽ. കാരണം നിങ്ങളെവിടെയുണ്ട്, നിങ്ങൾ എന്ത് സംസാരിക്കുന്നു എന്നൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. അത് എന്തുകൊണ്ടായിരിക്കും പറയുന്നത്? കാരണം പെഗാസസ് ഒക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ പെഗാസസ് അവർ ഇസ്രായേലിൽ വികസിപ്പിച്ച് അത് മറ്റിടങ്ങളിൽ മറ്റ് സർക്കാരുകൾക്ക് കൈമാറുക മാത്രമല്ല, അവരവരുടെ ഇൻ്റലിജൻസ് സംവിധാനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇപ്പോൾ ഫലസ്തീനുമായി യുദ്ധത്തിലുള്ള ഇസ്രായേൽ ഫലസ്തീനികളുടെ വിവരങ്ങൾ ചോർത്താൻ ശ്രമിക്കുമല്ലോ. ഫലസ്തീനികൾ തീർച്ചയായിട്ടും മൊബൈലൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല, അവർ വേറെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. ഈ മീൻസ് ഹമാസ് ഫൈറ്റേഴ്സ്. ഹിസ്ബുള്ളയും അതുപോലെ അവർ മൊബൈൽ ഉപയോഗിക്കുന്നില്ല, പകരം അവർ സന്ദേശ വിതരണത്തിന് വേണ്ടി പേജർ ഉപയോഗിക്കുന്നു. പേജർ ഉപയോഗിച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഒന്ന് ലൊക്കേഷൻ ട്രേസ് ഔട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ പേജർ രണ്ട് തരമുണ്ട്. ഒന്ന്, അങ്ങോട്ട് മാത്രം മെസ്സേജ് അയക്കാവുന്ന പേജറുകൾ, തിരിച്ച് മെസ്സേജ് അയക്കുന്ന പേജറുകളാണെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞേക്കും. ഈ രണ്ട് തരത്തിൽ ഇവർ അങ്ങോട്ട് മാത്രം മെസ്സേജ് അയക്കുന്ന പേജറുകളാണ് ഹിസ്ബുല്ല ആളുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവരുടെ നെറ്റില്ല.
ഇന്റർനെറ്റ് ഇല്ല അതിനകത്ത്.
അപ്പോൾ എവിടെയാണ്, എന്താണ് ലൊക്കേഷൻ എന്താണെന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് നോക്കുക, ഇതിപ്പം എക്സ്പേർട്സ് പറയുന്നത് ഒന്നുകിൽ ഇത് ഈ BSCയിൽ ഉണ്ടാക്കിയപ്പോൾ, ഈ പേജർ ഉണ്ടാക്കിയ സമയത്ത് തന്നെ അവരതിൽ എക്സ്പ്ലോസീവ്സ് ഘടിപ്പിച്ചു. അപ്പോൾ വളരെ ചെറിയ എക്സ്പ്ലോസീവാണ്, ഒരുപാട് പരിക്കേൽക്കാൻ കഴിയുന്ന കിലോ കണക്കിനൊന്നുമല്ല, 10-250 ഗ്രാം എക്സ്പ്ലോസീവാണ് അതിൽ ഘടിപ്പിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇത് അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വഴി തന്നെ അത് എന്താണ് ഹാക്ക് ചെയ്ത് അതിൽ എക്സ്പ്ലോസീവ് ഘടിപ്പിച്ചിട്ടുണ്ടാവും. ആദ്യത്തേതാണ് സാധ്യത കൂടുതൽ. ഒന്ന്, ഹംഗറി ഇസ്രായേൽ എന്ന് പറഞ്ഞ സൗഹൃദമുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് ഇത് അവർക്ക് അവിടെ നിന്ന് പ്ലാൻ ചെയ്യാൻ കഴിയും, മൊസാദിന് അങ്ങനെ കഴിയുമായിരിക്കും. അപ്പോൾ ഇത് ചെറിയ അങ്ങനെ വലിയ ഇൻറ്റൻസിറ്റിയുള്ള സ്ഫോടനമല്ല നടക്കുന്നത് ഈ 250 ഗ്രാം സ്ഫോടക വസ്തുവിൽ. പക്ഷേ ഇത് ശരീരത്തോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് മാരകമാവുന്ന, അത് മരിക്കാവുന്ന പരിക്കുകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷേ അത് ഒരേ സമയം റിമോട്ടായിട്ട് ഇത് പൊട്ടിക്കാൻ പറ്റി എന്നുള്ളത് കൂടിയാണ്.
അതാണ് അപ്പോൾ
സ്ഫോടക വസ്തു വെച്ചെന്ന് മാത്രമല്ല, ഇത് റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്തു എന്നുള്ളതാണ്.
അത് ഇസ്രായേലിൻ്റെ ഈ പറഞ്ഞ സൊഫിസ്റ്റിക്കേറ്റഡ് ഡിവൈസസ്, ഞാൻ പറയുന്നത് സോഫ്റ്റ്വെയർ ആണെങ്കിലും ഡിവൈസസ് ആണെങ്കിലും, ഈ മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ ഭാഗമായി അവർ വികസിപ്പിച്ചെടുത്ത ഡിവൈസ് എന്ന് പറഞ്ഞാൽ അത് അതുല്യമാണ്. അതിലവർ നമ്പർ 1 തന്നെയാണ്. ഇപ്പോൾ പെഗാസസിന് എന്തുകൊണ്ടാണ് ഉപയോക്താക്കൾ ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് അത് സർക്കാർ മേടിക്കുന്നത്? കാരണം അത്ര ഫുൾ പ്രൂഫായിട്ട് കാര്യങ്ങൾ ചോർത്താം. സ്പൈ ഡിവൈസസ് ഉണ്ടാക്കാൻ അവർ നമ്പർ 1 തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ അത് ഇവിടെ ഉപയോഗിച്ചു എന്നാണ്. അപ്പോൾ 10 or 11 പേരാണ് മരിച്ചെങ്കിലും കൂടുതൽ പേർ മരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ലെബനാനെ സംബന്ധിച്ച് അവർ നേരിടുന്ന ക്രൈസിസ് അതല്ല. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആളുകൾ മാത്രമല്ല അതിൽ ആക്രമിക്കപ്പെട്ടത്, ഹോസ്പിറ്റൽ സ്റ്റാഫ് മുതൽ ചെറിയ കുട്ടികൾ വരെ അതിൽ മരിച്ചവരിലുണ്ട്. അപ്പം ഈ 4000 ഡിവൈസാണ് ഒരേ സമയം പൊട്ടിയത്. ഈ പൊട്ടി പരിക്കേറ്റ ആൾക്കാർ തന്നെ 2000-നും 3000-നും ഇടയ്ക്ക് വരും. ഇത്രയും ആളുകൾ ഒരേ സമയം ഹോസ്പിറ്റലിലേക്ക് വരുന്നു എന്നുള്ള അവരെ സംബന്ധിച്ച് അവരുടെ ഹെൽത്ത് സിസ്റ്റത്തെ ആകെ താറുമാറായി കളഞ്ഞു. ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ പോലും യുദ്ധത്തിൽ കുറേ പേർക്ക് പരിക്കേൽക്കും, അവർ ചില സ്ഥലങ്ങളിലായിരിക്കും. ഇതങ്ങനെയല്ല, ലെബനാനിലെ എല്ലാ പ്രദേശവും ഒരു സമയത്ത് പൊട്ടി അത്രയും ആളുകൾ ഒരേ സമയം ആശുപത്രിയിലേക്ക് വന്ന് അവരുടെ ഹെൽത്ത് സിസ്റ്റത്തെ തന്നെ തകരാറിലാക്കി. ഇന്നലെ വിവിധ രാജ്യങ്ങൾ, ഇപ്പോൾ തുർക്കി, അതുപോലെ ഈജിപ്റ്റ്, ഈ രാജ്യങ്ങളൊക്കെ ഹെൽത്ത് കെയർ സാധനങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇത്രയും പേര് ചികിത്സിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. അത്രമാത്രം എക്കണോമിക് ക്രൈസിസ് ഉള്ള രാജ്യം കൂടിയാണ് ലെബനാൻ. അപ്പോൾ അതൊരു വശത്ത് ഒരു പ്രശ്നം. മറ്റൊന്ന്, ഇനി ഇതിൻ്റെ പേരിൽ ഇതൊരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പോൾ മുമ്പ് ഇറാൻ്റെയും ലെബനാൻ്റെയും സിറിയയുടെയൊക്കെ എന്താണ് മിലിറ്ററി ആൾക്കാരെയൊക്കെ കൊന്നതിൻ്റെ പേരിൽ അവർ തിരിച്ചടിക്കുമോ എന്നുള്ള ഭയമായിരുന്നു. ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡറെ കൊന്നു, അതുപോലെ ഇറാനിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ, അങ്ങനെ ഹമാസ് നേതാവിൻ്റെ മരണം, ഇറാനിലെ മരണം, ഇതൊക്കെ വെച്ചിട്ട് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ള ഭീതിയായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ യുദ്ധത്തിലേക്ക് പോകുമെന്ന് ചിലപ്പോൾ ഇന്ന് ഹിസ്ബുല്ല പ്രതികരിച്ചത് ഞങ്ങളിത് തുടരുക. അവർ ഒക്ടോബർ 8 മുതൽ തന്നെ ഇസ്രായേലുമായി യുദ്ധത്തിലാണ്. അവരെല്ലാ ദിവസവും മിസൈൽ അയക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ അവിടെ മരിക്കുന്നുണ്ട്, കുറേ പേര് ഇവിടെയും മരിക്കുന്നുണ്ട്. അതൊരു എന്താണ്, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന അർത്ഥത്തിൽ അവരുടെ ലബനാൻ്റെ ഇസ്രായേൽ അതിർത്തിയിൽ, അല്ല ഇസ്രായേലിൻ്റെ ലബനാൻ അതിർത്തിയിൽ അവർ നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് ഹിസ്ബുല്ല പോകുമെന്ന് വെച്ചാൽ അതിനുള്ള കെൽപ്പ് ഹിസ്ബുള്ളയ്ക്കൊന്നുമില്ല. ഇപ്പോൾ ഇസ്രായേലുമായി നേർക്ക് നേരെ യുദ്ധം ചെയ്യുക എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ല, ഹമാസിന് സാധിക്കില്ല, ഇത് ഇറാന് തന്നെ സാധിക്കുന്നില്ല, ഇറാൻ തന്നെ അതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നില്ല. പക്ഷേ അതൊരു യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഡിപ്ലോമാറ്റിക് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ കൈറോയിലുണ്ട്. ഇപ്പോൾ ഈജിപ്തിനെ സംബന്ധിച്ച് നമുക്കറിയാലോ, ഈ ഒരു പീസ് ടോക്കിൽ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന ഒരു രാജ്യമാണ് ഈജിപ്റ്റ്. നമ്മൾ വിചാരിക്കും ഈജിപ്തിന് ഇവിടെയൊക്കെ പ്രശ്നമില്ലാണ്ടാക്കി, ഒരു യുദ്ധമൊന്നും ഇല്ലാതാക്കി ഫലസ്തീനെ സ്വസ്ഥമാക്കാം, അതൊന്നും അല്ല സംഭവം. അതായത് ഇറാനും ഹിസ്ബുൾ ഇപ്പം ഈ സംഭവം ഉണ്ടായാൽ തന്നെ ഈജിപ്റ്റാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. കാരണം ഇതൊരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോയിരുന്ന ഈജിപ്റ്റ് പേടിക്കാനുള്ള കാരണം, ഇസ്രായേൽ ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈജിപ്റ്റ് ഇരുട്ടിലാവും എന്നുള്ളതാണ് പ്രശ്നം. കാരണം നേരത്തെ ഈജിപ്റ്റ് അവരുടെ ഒരു എനർജിയുടെ മീൻസ് വൈദ്യുതിയുടെ കാര്യത്തിൽ അവർ സ്വയം പര്യാപ്തമായിരുന്നു. കാരണം അവർക്ക് എന്താണ് അവരുടേതായ എനർജി സോഴ്സസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം ഈജിപ്റ്റ് കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളോളം 50 കൊല്ലത്തിലധികം ഏകാധിപത്യത്തിലായിരുന്നു. പിന്നീട് അവരുടെ ഒരു ജനാധിപത്യ പ്രക്ഷോഭം നടന്നു, കുറച്ച് നാൾ ജനാധിപത്യം ഉണ്ടായി, വീണ്ടും അത് ഏകാധിപത്യത്തിലേക്ക് പോയി. അവിടെ ഏകാധിപത്യം എന്ന് പറയുമ്പോൾ അവിടെ ഭരണം മുഴുവൻ സൈന്യമാണ്. സൈന്യം ഭരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം അഴിമതി കൊടികുത്തി വാഴും ഒന്ന്, പിന്നെ അവിടെയുള്ള മുഴുവൻ മിസ്മാനേജ്മെൻറ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ 12 മണിക്കൂറൊക്കെയാണ് അവിടെ പവർ കട്ട്. അവർക്ക് വൈദ്യുതി ഇല്ല. അവർക്ക് വൈദ്യുതി ഉണ്ടാക്കണമെങ്കിൽ ഗ്യാസ് ഇസ്രായേലിൽ നിന്ന് വരണം. അപ്പോൾ ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം, ഒക്ടോബർ 8 യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേൽ ഈജിപ്തിലേക്കുള്ള ഗ്യാസ് എക്സ്പോർട്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അത് അവർക്ക് കൂടുതൽ പ്രതിസന്ധിയാണ്. ഈ എത്ര പവർ കട്ടുണ്ടാവുന്നുള്ള അവർക്ക് തന്നെ അറിയില്ല. പക്ഷേ ഈജിപ്ത് ഈ അടുത്തിടയ്ക്ക് അവരുടെ ഒരു ഓഫ് ഷോർ പര്യവേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു വലിയ പ്രകൃതിവാതക ശേഖരം അവർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിപ്പോഴും ഖനനം ചെയ്ത് തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഈ പീസ് ടോക്കിന് ഇറങ്ങി പുറപ്പെടുന്ന അമേരിക്ക, ഈജിപ്റ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് സമാധാനം കൊണ്ടുവരാൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല, അവർക്ക് പലതരത്തിലുള്ള ജിയോ പൊളിറ്റിക്കലും അതുപോലെ എക്കണോമിക്കലുമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളാണ് ഈ സമാധാന ശ്രമത്തിന് വേണ്ടി നടക്കുന്നത്. യുദ്ധം തുടങ്ങട്ടെ തുടരട്ടെ എന്ന് ആന്റണി ബ്ലിങ്കൻ തന്നെ പറഞ്ഞതുപോലെ യുദ്ധം നിർത്തുക എന്നുള്ളത് മറ്റെന്തെങ്കിലും വസ്തുതാപരമായ കാര്യങ്ങളുടെ പേരിലല്ല നടക്കാതിരിക്കുന്നത്, പകരം രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്തതുകൊണ്ടാണ്. വേണ്ട എന്ന് രാഷ്ട്രീയമായി തീരുമാനിച്ചാൽ നിൽക്കുന്ന ഒരു യുദ്ധമാണ് ഇതെന്ന് ആന്റണി ബ്ലിങ്കൻ തന്നെ പറയുന്നുണ്ട്. അത് ബ്ലിങ്കൻ ആദ്യം തന്നെ പറയേണ്ടത് ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനോടാണ്, പിന്നീട് പറയേണ്ടത് നെതന്യാഹുവിനോടാണ്. കൈറോയിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ യുദ്ധം തുടരുക തന്നെ ചെയ്യും. അത് ഉടനെ എങ്ങും നിലയ്ക്കുന്നൊരു ലക്ഷണം ഇപ്പോൾ കാണുന്നില്ല.
പക്ഷേ അത് ഒരു ഭാഗത്ത് ഈ മനോബലം മാത്രം ആയുധമായി കൈവശമുള്ള നിരായുധരായ കുറേ ആളുകൾ അപ്പുറത്ത് ഇതുപോലുള്ള ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയ ആയുധങ്ങൾ, സ്വന്തം ഓരോ വീടുകളിലും അരയിൽ കിടക്കുന്ന സാധനം പൊട്ടിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഒരു വിഭാഗം മറ്റൊരു ഭാഗത്ത്. ഈ യുദ്ധം ഇനി എങ്ങോട്ടായിരിക്കും പോവുക? ഇതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും?
ഈ യുദ്ധത്തിന് അടിയന്തരമായി അത് സംഭവിക്കാൻ പോകുന്ന ഒരു പരിണതി എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട ഏതെങ്കിലും തരത്തിലുള്ള അതിസമ്മർദ്ദം സത്യത്തിൽ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരും ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടോ അറിയില്ല. അമേരിക്ക അതിന് ശ്രമിക്കുന്നുണ്ട്. കാരണം അമേരിക്കയ്ക്ക് ഏത് സമയത്തും ഇതൊരു ഫുൾ സ്കെയിൽ വാറായി മാറുമോ, മാറിയാൽ ഞങ്ങൾ കൊടുക്കേണ്ടി വരുന്ന വില എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ട്. ഇസ്രായേൽ ആവട്ടെ ഇത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇത് തീരുമാനമില്ലാതെ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകാൻ ഈ വർഷമൊന്നും എന്തായാലും അവസാനിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഇസ്രായേൽ അത് ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലാണ് ഇതിനകത്ത് ഇപ്പോൾ അമേരിക്കയ്ക്കകത്ത് പോലും എന്ത് നടക്കണം, അമേരിക്കയുടെ ഈ കാര്യത്തിലുള്ള നയപരിപാടി എന്തായിരിക്കണം എന്നതിനെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ മാനിപ്പുലേഷന് പറ്റുന്ന രാജ്യമാണത്. അതായത് ഇപ്പോൾ ട്രംപ് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ട് നോക്കൂ. അതായത് ഞാൻ തോറ്റുപോയാൽ 2 വർഷത്തിനകം ഇസ്രായേൽ ഇല്ലാതാവും. അപ്പോൾ ഇസ്രായേലാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെയും പ്രധാനപ്പെട്ട വിഷയം. അത് അതിനെ ആ വിഷയത്തിൽ കൊണ്ടുവന്ന് ലോക്കാക്കാൻ ഇസ്രായേലിന് പറ്റുന്നുണ്ട്. അങ്ങനല്ല, ഞങ്ങൾ ഇസ്രായേലിന് വേണ്ടി പരിശ്രമിക്കുന്ന രാജ്യമാണ്, ഞങ്ങൾ ഇസ്രായേലിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് കമല ഹാരിസ് പറയുന്നു. അവിടുത്തെ അജണ്ട ആരാ ഫിക്സ് ചെയ്യുന്നു? അതവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലിനറിയാം അമേരിക്ക എന്ത് നിലപാടെടുക്കാൻ പറ്റും, എവിടെ വരെ പോകാൻ പറ്റും, അവരെ എങ്ങോട്ടൊക്കെ ഒളിക്കാം വളയ്ക്കാം, ഇതൊക്കെ അവരുടെ കയ്യിലാണ്. ടെക്നോളജിയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിൽ പോലും അമേരിക്കൻ അച്ചുതണ്ടിനെ അവർ മീൻസ് അമേരിക്കയുടെ ഒരു ഒരു വഴി നിശ്ചയിക്കുന്ന അവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേൽ ആഗ്രഹിക്കാത്തടത്തോളം കാലം വേഗത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ എക്സ്റ്റേണൽ ഫോഴ്സസിന് കഴിയുമെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സംഗതി ഇപ്പം ഞെട്ടിപ്പിക്കുന്നതാണ് ഇസ്രായേലിൻ്റെ ഒരു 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 മികവ് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ശത്രുക്കളെ തോൽപ്പിക്കാൻ അവരെടുക്കുന്ന മികവ് എന്തുമാത്രമാണ് എന്നത്. അതായത് ഇപ്പം നമ്മൾ സാമാന്യേന വിചാരിക്കേണ്ടത് ഇത് ഇൻബിൽട്ടാണ്. ഇപ്പോൾ പിന്നെ ന്യൂയോർക്ക് ടൈംസിൻ്റെയൊക്കെ റിപ്പോർട്ടിൽ പറയുന്ന 3 ഗ്രാം എക്സ്പ്ലോസീവ് ഇതിനകത്ത് ഒരു ചിപ്പിനൊപ്പം ഘടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് പ്രത്യേക സന്ദേശങ്ങൾ അയച്ച് ഹീറ്റ് കൂട്ടി പൊട്ടിത്തെറിക്കും. ഒരേ സമയം ഇത് അയക്കാൻ കഴിയും. അപ്പോൾ ഹിസ്ബുള്ളയുടെ വിചാരം ഈ പേജറുകൾ മുഴുവൻ ഓപ്പറേറ്റ് ചെയ്യുന്ന അവരുടെ ഒരു കൺട്രോൾ സ്റ്റേഷനിൽ നിന്നാണ്, മറ്റാർക്കും അതിന് ആക്സസ് ഇല്ലെന്നാണ്. ഇസ്രയേലിന് ആക്സസ് ഉണ്ട്. ഇസ്രയേലിന് വേറൊരു കൺട്രോൾ സ്റ്റേഷനിൽ നിന്ന് ഇതിലേക്ക് മുഴുവൻ ആക്സസ് എടുക്കാനും ഇത് പൊട്ടിക്കാനും കഴിയും. അപ്പോൾ ഈ പേജറുകൾക്കകത്തു നിന്നുള്ള സന്ദേശങ്ങൾ മുഴുവൻ അവർ ചോർത്തുന്നുണ്ടെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്, അല്ലേ? ഒരു എക്സ്പ്ലോസീവ് അതിനകത്ത് വയ്ക്കാൻ ശേഷിയുള്ള ആളുകൾ അതിനകത്തെ വിവരങ്ങൾ ചോർത്താനുള്ള സംവിധാനം ഉറപ്പായി അതിനകത്ത് വയ്ക്കുള്ളൂ. അപ്പോൾ ഈ പേജറുകൾ കൊണ്ട് ഞങ്ങൾ സുരക്ഷിതരാണ്, അതിനകത്ത് ഇൻ്റർനെറ്റ് ആക്സസ് ഇല്ല, വളരെ ലിമിറ്റഡ് ആയിട്ട് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഇസ്രയേലിനൊന്നും കിട്ടാൻ പോകുന്നില്ല നിങ്ങൾ,
ഇറാൻ പ്രസിഡന്റിൻ്റെ വസതിയിൽ ബോംബ് വെച്ച് പൊട്ടിച്ചിട്ട് അവർക്ക് പിന്നെ ഇതിനാണോ പ്രയാസം?
അതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഇവരുടെ കംപ്ലീറ്റ് കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വേണം കാണാൻ. എന്നിട്ട് അവസാനം ഒരു ദിവസം എന്താണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന സില്ലി ഒരു നമ്പർ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ഈ പേജർ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ അത് ഇസ്രയേൽ എവിടെ വരെ പോയിട്ടുണ്ട് ഈ വാറിനകത്ത് എന്ന് കാണണം. അപ്പോൾ അവരെ ഏതൊക്കെ പേജ്, ആരുടെയൊക്കെ പേജറിൽ മൊബൈലിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ നമുക്കിവിടെ ഇത് തന്നിട്ടുണ്ട്, ഏതാണ് ഈ പെഗാസസ് തന്നിട്ടുണ്ട്, പൈസയ്ക്ക് തന്നിട്ട്. എന്തിനാണ് പ്രതിപക്ഷ നേതാക്കളുടെയൊക്കെ ഫോണിനകത്ത് ഇതുകൊണ്ട് ഈ ഇൻസ്റ്റാൾ ചെയ്ത് അവരുടെ വിവരങ്ങൾ ചോർത്താൻ? അത് കയ്യിലുള്ള ആൾക്കാർ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഭരണകൂട പ്രധാനികളുടെ ഒന്നും ചോർത്തുന്നില്ല എന്ന് വിചാരിക്കണോ? ഇവിടുത്തെ കംപ്ലീറ്റ് അണ്ണന്മാരുടെയും സംഗതി അവർ ചോർത്തുന്നുണ്ട്, അവർ തർക്കമില്ല. കാരണം അവർക്കറിയാം ആരാണ് നമുക്കെതിരായി ചിന്തിക്കുന്നത്, ആരാണ് നമുക്കെതിരായി പണിയെടുക്കുന്നത്, എന്തൊക്കെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു. അതുകൊണ്ടാണ് ഹമാസ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും ഉപയോഗിക്കാത്ത, ഇലക്ട്രോണിക് ഡിവൈസസ് ഉപയോഗിക്കുന്നില്ല.
ഒന്നും ഉപയോഗിക്കാതെ അവരുപയോഗിക്കുന്നത് അവരുടെ ഈ എഴുത്തും കോഡ് ഭാഷകളും കൊറിയർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കാരണം ഇസ്രായേലിൻ്റെ അങ്ങേ അറ്റത്തെ പണി എന്താണ് എന്ന് കണ്ടവരാണ് ആര്? ഈ ഹമാസ്. അപ്പോൾ ഇസ്രായേലിനെ പോലെ ഒരു രാജ്യം നമ്മൾ കാണേണ്ടത്, ഇസ്രായേലിനെ പോലെ ഇത്രയും സോഫിസ്റ്റിക്കേറ്റഡ് സംവിധാനം ഉപയോഗിക്കുന്ന, ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആരെയും തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തോടാണ് ഗസ എന്ന് പറയുന്ന ഒരു ചെറിയ തുരുത്ത് എത്രയോ നാളുകളായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ട് തന്നെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ അവസാനിപ്പിക്കലാണ് ഞങ്ങളുടെ പരമമായ ലക്ഷ്യം, രണ്ടാഴ്ച കൊണ്ട് ഞങ്ങളത് പൂർത്തിയാക്കും, മനുഷ്യരില്ലാത്ത നരകഭൂമിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഇപ്പോഴും അവരെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ട് വശവും കാണണം. ഒന്ന്, ഇസ്രായേൽ ഭയങ്കര ഒരു രാജ്യമാണെന്നുള്ള ഒരു ഞെട്ടൽ ലോകത്തിന് മുമ്പിലുള്ളപ്പോൾ തന്നെ ഇപ്പുറത്തെ ഒരു ചെറിയ തുരുത്തിലെ മനുഷ്യർ അവരുടെ കയ്യിലുള്ള ചെറിയ ആയുധങ്ങൾ വെച്ച് ആ രാജ്യത്തോട് നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുന്നു, തോറ്റുപോകാതെ. കുറേ അപകടങ്ങളുണ്ടായെങ്കിലും തോറ്റുപോകാതെ പോരാടുന്നു. ഇത് പിന്നെ ഇറാൻ്റെ കാര്യമാണ് പറയണത്. ഇറാൻ നിരന്തരമായി അനുഭവിക്കുന്ന ഹ്യൂമിലിയേഷൻ, സങ്കടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. ഇറാൻ്റെ മണ്ണിനകത്ത് വെച്ചാണ് ഹമാസിൻ്റെ ലീഡർ ഇസ്മായിൽ ഹനിയെ കൊല്ലുന്നത്, അവരുടെ കോൺസുലേറ്റ് ആക്രമിക്കുന്നത്, അവരുടെ മിലീഷ്യ എന്ന് വിളിക്കാൻ കഴിയുന്ന ഹിസ്ബുല്ല, അവരാണ് ഇതിനെ മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്നത് അല്ലേ? അവർക്കാണ് ഈ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് ഇറാൻ എന്താണോ ഈ കോൺഫ്ലിക്റ്റ് കൊണ്ട് ഉണ്ടാകാൻ, റീജിയനിലുണ്ടാകുമ്പോൾ നേട്ടം, ഇറാൻ ഉണ്ടാകുമ്പോൾ പൊളിറ്റിക്കൽ ഗെയിൻസ് എന്തൊക്കെയാണോ അതൊക്കെ മൊത്തം അതിൻ്റെ ഉൾട്ടയിൽ കാര്യങ്ങളെത്തി എന്നതുകൂടി കാണേണ്ട സംഗതിയാണ്. എന്തായാലും വളരെ എന്താ പറയുക, ഇപ്പുറത്ത് ഇസ്രായേലിൻ്റെ ശത്രുക്കളെ സംബന്ധിച്ച് നിശ്ചയമായിട്ടും വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്, തർക്കമില്ല.